മക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് റവ കൊണ്ട് നല്ല അടിപൊളി ഒരു പലഹാരമാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. മക്കളെ, ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഇതേപോലത്തെ ഒരു ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. മക്കളെ, അപ്പം നമ്മുടെ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണ് നിറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറന്ന് വരട്ടെ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മുന്തിരി ഇടാണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്താൽ മുന്തിരിയൊക്കെ അങ്ങ് പൊന്തി വീർത്ത് വന്ന് കരിഞ്ഞു പോവും. അപ്പൊ ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് മുന്തിരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പാകത്തിന് കിട്ടിക്കോളും. ഇത് ചൂടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മക്കളെ, അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് വീർത്ത് വരട്ട്. ഇപ്പം നമ്മുടെ മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നെയ്യിൽ തന്നെ കുറച്ച് നേന്ത്രപ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിത് കണ്ടില്ലേ മക്കളെ, ഒരു നേന്ത്രപ്പഴമാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ മക്കളെ, നമ്മുടെ പഴം ഒന്ന് കളറായി ഒന്ന് വഴണ്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ വേണം വരാൻ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ ഈ നെയ്യിൽ തന്നെ 1.5 കപ്പ് റവ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. മക്കളെ, ഇത് ഉണ്ടാക്കാൻ വറുത്ത റവ എടുക്കാം, വറുക്കാത്ത റവ എടുക്കാം. വറുക്കാത്ത റവയാവുമ്പോൾ നമ്മൾ ഈ നെയ്യിലൊക്കെ ഇട്ടൊന്ന് വറുത്ത് ആ നെയ്യുടെ മണമൊക്കെ വന്ന് ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ എടുക്കണം. വറുത്ത റവയാണെങ്കിലും ഈ നെയ്യിലിട്ട് ഒന്ന് വറുത്ത് മണം വരുമ്പോൾ ഇറക്കി വെക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് ഇതിന് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇപ്പം നമ്മൾ റവ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു മണം വരുന്നുണ്ട്, നെയ്യുടെ ഒരു മണം. ഇപ്പൊ കണ്ടില്ലേ, ഇത് റവയായ കാരണം നമുക്ക് ഒരു കളർ അങ്ങനെ വ്യത്യാസമായിട്ട് കാണണില്ല. ഇത് നല്ല പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് ഇറക്കി ഒന്ന് പാത്രത്തിൽ കൊട്ടിയേക്കണം. അതില്ലെങ്കിൽ ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇനി നമുക്ക് ഈ റവേനെ ഒരു പാത്രത്തിലിട്ട് കുതിർത്തിയെടുക്കാം. അതിന് നമുക്ക് 1.5 കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൽ 1.5 കപ്പ് പാലും ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ റവ കണ്ടില്ലേ?
നന്നായിട്ട് കുതിർന്ന് വരണം.
ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു കേക്കിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം.
നന്നായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുക്കണം.
നന്നായിട്ട് പാത്രത്തിൻ്റെ സൈഡിലും എല്ലായിടത്തും തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ നന്നായിട്ട് വെതറിയിട്ട് കൊടുക്കാം പാത്രത്തിൽ. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ മക്കളെ. അപ്പോഴത്തേക്ക് നമ്മളെ റവ കുതിർന്നതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച പാലില്ലേ അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു 3/4 കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താലേ മതിട്ടാ. എന്നാൽ പാൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നന്നായിട്ട് മിസ്സാക്കി കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ പഞ്ചസാര കാരമല്ലാക്കി എടുക്കാനാണ് കേട്ടോ. നമുക്കിനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പഞ്ചസാര നന്നായിട്ടൊന്ന് കാരമല്ലായി വരട്ടെ. മക്കളെ, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പലഹാരത്തിന് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. ഇത് കളറ് വല്ലാതെ കളറ് ഡാർക്ക് കളറൊന്നും ആവാൻ പാടില്ല. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പലഹാരത്തിൻ്റെ ടേസ്റ്റ് മാറുകയും ചെയ്യും, ഒരു ചെറിയ കയ്പും ഉണ്ടാവും കാരമല്ലിൻ്റെ. അതുകൊണ്ടാണ് പറഞ്ഞത് വല്ലാതെ ഡാർക്ക് കളറാവാൻ പാടില്ല, ഒരു ബ്രൗൺ കളറായി വരാനേ പാടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കാരമല്ലായി വരട്ടെ. ഇത് കണ്ടില്ലേ മക്കളെ, ഈ കളറായി വന്നാൽ മതി. ഇനി ഇതിൽ നിന്നും കളർ ഓവറായ കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ റവ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് മുട്ടിക്കല്ലേ
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ട് റവയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കാരമലും റവയൊക്കെ പാടെ മിസ്സായി വരട്ടെ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ മക്കളെ, ഇളക്കൽ വിടരുതേ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ മധുരം ഒന്ന് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒക്കെ പാടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് റവയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച പഴം കൂടി ഇട്ട് കൊടുക്കാം.
ഇതിൽ കുത്തി കൊട്ടി കൊടുക്കാം.
ഇനിയിപ്പം നമ്മൾ അതിലിട്ടതിൻ്റെ ബാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതിൽ 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ പാടെ ഒന്നുകൂടി ഇളക്കി മിക്സാക്കി എടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ പലഹാരം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നെയ്യൊക്കെ ഒന്ന് ഇളകി മേലെ വരുന്നത് പോലെ ആവണ റവ വെന്തിട്ട് നെയ്യൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, നെയ്യുടെ നനവ് മേലെ വന്നുകൊണ്ടിരിക്കണം. ഇളക്കുമ്പോൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അപ്പോഴാണ് നല്ല പാകത്തിന് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇതിനെടുത്തിട്ട് ഈ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒക്കെ നമ്മളിതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് ഇങ്ങനെ അമർത്തി ഷേപ്പാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ മക്കളെ, നന്നായിട്ട് അമർത്തി ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. ആദ്യം നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് കൈകൊണ്ട് തന്നെ ഇങ്ങനെ വെക്കാം.
ആക്കണ്ട കുട്ടാൻ പറഞ്ഞു.
വെച്ചിട്ട് ഇതാ കയ്യിൽ തന്നെ ഇങ്ങനെ കൊട്ടിയെടുക്കാം. ഇത് കണ്ടില്ലേ,
അടിപൊളിയായിട്ട്
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ മക്കളെ, നമ്മുടെ അടിപൊളി പലഹാരം. ഇവ കാണാൻ തന്നെ നല്ല ഭംഗിയാ, അതേപോലെ തന്നെ കഴിക്കാനും ഉണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം.
ഇതാണ് നമ്മുടെ പലഹാരം കേട്ടോ. കണ്ടില്ലേ?
അടിപൊളി.
ഇതാ അടിപൊളിയായിട്ടായിട്ടുണ്ട് മക്കളെ. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.